ആലപ്പുഴയിൽ ദേശീയപാത നിർമ്മാണം ചെളി കലർന്ന മണൽ കൊണ്ടെന്ന് പരാതി. കലവൂർ, പാതിരപ്പള്ളി, വളവനാട്, ചേർത്തല ഭാഗങ്ങളിലാണ് പരാതി ഉയർന്നത്. കായലിൽ നിന്ന് കൊണ്ടുവരുന്ന മണലിൽ ചെളിയും കക്കത്തോടുമുണ്ടെന്നാണ് ആരോപണം. ഉപയോഗിക്കുന്നത് ശുദ്ധീകരിച്ച മണലാണെന്ന് കളക്ടർ അറിയിച്ചു.
ദേശീയപാത നിർമ്മാണം നടക്കുന്ന Alappuzha ചേർത്തല മുതൽ കലവൂർ, പാതിരാപ്പള്ളി അടക്കമുള്ള വിവിധ ഭാഗങ്ങളിലാണ് കായലിൽ നിന്നുള്ള മണൽ ഉപയോഗിക്കുന്നത്. എന്നാൽ മണലിൽ ചെളിയും കക്കത്തോടും കലർന്നു കിടക്കുന്നതോടെ ഇത് റോഡിന്റെ ഉറപ്പിനും ഭീഷണിയാണ്. അടിപ്പാത നിർമ്മിക്കുന്ന ഭാഗങ്ങളിലാണ് നിലവിൽ ചെളി കലർന്ന മണൽ കൊണ്ടിട്ടിരിക്കുന്നത്. മണലിലെ കക്കത്തോട് ദ്രവിക്കുന്നതോടെ ഇതും റോഡിന്റെ ബലക്ഷയത്തെ ബാധിക്കും. അതേസമയം ഉപയോഗിക്കുന്നത് ശുദ്ധീകരിച്ച മണലാണെന്നാണ് കളക്ടറുടെ വിശദീകരണം. Reporter, Alappuzha.